Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ 2025 ഡിസംബർ മാസഫലങ്ങൾ. മനസ്സിന് വിഷമം വരുന്ന വാർത്തകൾ കേൾക്കും. ആരെയും സഹായിക്കാൻ ചേർന്ന സമയമല്ല. തിരുവാതിര നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ആഗ്രഹിച്ച പോലെ ക്ഷേത്രദർശനം ബന്ധുക്കൾക്കൊപ്പം നടത്താൻ യാത്ര തിരിക്കും. ആത്മീയമായ പരിപാടികൾക്ക് പ്രമുഖ വ്യക്തികളെ ക്ഷണിക്കും. അതിനുവേണ്ട നേതൃത്വം വഹിക്കും. വാർത്താധിഷ്ഠിത ജോലിയിൽ ഏർപ്പെട്ടവർക്ക് സ്ഥാനചലനം പ്രതീക്ഷിക്കാം. മാനസിക സംഘർഷമുണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കേണ്ടതായി വരും. സഹോദരങ്ങളുടെ ജോലിക്കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കും. അതിൻ്റെ ഭാഗമായി ഉന്നതരെ സന്ദർശിക്കും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നത് ഗുണകരമായി ഭവിക്കും. ധനുമാസത്തിൽ പേരു കളങ്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടാതെ സ്ത്രീകളുമായുള്ള ഇടപഴകലുകൾ ദാമ്പത്യത്തിലും വിള്ളൽ വീഴ്ത്തും. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്നതിലൂടെ വ്യവഹാരത്തിൽ അകപ്പെടാൻ വരെ സാധ്യതയുള്ളതായി കരുതണം. സഹകരണ മേഖലകളിൽ ജോലിയുള്ളവർക്ക് മേലധികാരികളുടെ സമ്മർദ്ദം അനുഭവിക്കേണ്ടതായി വരാം. കൂടുതൽ ജാഗ്രതയോടെയും കരുതലോടെയും കാര്യങ്ങൾ നീക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.